Easy Tips Tricks സ്വാഗതം. പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിർമ്മൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം. ഇരുപത്തിരണ്ട് പത്തൊമ്പത്, നാൽപ്പത്തിരണ്ട് എൺപത്തൊമ്പത്, എഴുപത്തിമൂന്ന് ഇരുപത്, ഇരുപത്തേഴ് തൊണ്ണൂറ്, തൊണ്ണൂറ്റേഴ് മുപ്പത്, അമ്പത്തിരണ്ട് എഴുപത്താറ്, പൂജ്യം രണ്ട് പതിമൂന്ന്, പതിനേഴ് അറുപത്, അറുപത്തിമൂന്ന് ഇരുപത്തൊമ്പത്, തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തൊന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി നിർമ്മൽ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി വീണ്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.